ഇവിടെ ചുവന്ന സാരി ഉടുത്തോണ്ട് നടന്നുകൂടാ, ഇവിടെ മച്ച ഗൃഹിപ്പോയ കല്യാണത്തിന് വെക്കൂടാ, അപ്പോഴേ നമ്മളെ കുറിച്ച് അപവാദങ്ങളും കിംവദന്തികളുമാണ് എന്ന് പറയുന്ന സഹോദരിമാരെ, നിങ്ങൾ തെറ്റുള്ളത് കൊണ്ടല്ലേ അവർ പറയാ. ഒരാൾ വ്യഭിചരിച്ചു എന്ന് പറയണമെങ്കിൽ വ്യഭിചാരം നേരിട്ട് തന്നെ കണ്ണുകൊണ്ട് കാണണം എങ്കിലേ പറയാവൂ എന്ന് അള്ളാഹു റസൂൽ പറഞ്ഞു. അതുകൊണ്ട് ആരെയും നമ്മൾ വ്യഭിചാരി എന്ന് പറയരുത്. പക്ഷെ നമ്മുടെ സഹോദരിമാരുടെ ഈ നടത്തവും പോക്കും കാണുമ്പോ ചിലർ വട്ടം കൂടിയിരുന്ന് പറഞ്ഞു പോകുന്നത്.
നിങ്ങളെപ്പോലെ അഴിഞ്ഞാടി നടന്നിരുന്നവരായിരുന്നില്ല എന്റെ സഹോദരിമാരെ. നിങ്ങളെല്ലാവരും അങ്ങനാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നമ്മൾ ആലോചിക്കണം, നമ്മുടെ സഹോദരിമാരുടെ ഒരുക്കം കണ്ടാൽ നഫീസത്തുൽ മിസ്രിയെ രണ്ടാമത് ജനിച്ചതാണെന്ന് തോന്നിപ്പോകും.
ഇവിടെ പിന്ന്, അവിടെ പിന്ന്, ഇവിടെ മുട്ടുസൂചി എന്നൊക്കെ എല്ലാം നല്ലോലെ മറച്ച് ഇങ്ങനെ വലിയ റാഹത്തായിട്ട് നടക്കും. പോയവണ്ട് പിന്നെ തിരിച്ചു വന്നിട്ടില്ല. ആരോടെ പോയി? കൊച്ചാപ്പാരെ കൂടെ വിളിച്ചോടി. അങ്ങനെയാണ് ഇപ്പോഴത്തെ ഓട്ടം. 17-കാരി 16-കാരി ഓട്ടം നിർത്തി ഇപ്പൊ 30-കാരി 35-കാരിയെ ഓടിക്കൊണ്ടിരിക്കുക. പള്ളികളിലൊക്കെ ചർച്ച ചെയ്താ ഏകദേശമുള്ള ഭർത്താക്കന്മാരൊക്കെ ഭാര്യയ്ക്ക് സുഖമാണ്, ഓ സുഖമായിട്ട് ജീവിക്കുന്നുണ്ടാവും, ഒരാളായി പോയിട്ട് അന്ന് പോയതാ, രാവിലെ ഇറങ്ങിയതാ, ഇതുവരെ വന്നിട്ടില്ല, അങ്ങനെ പറയുന്നവരാ കൂടുതൽ. പോയില്ലേ? അതുകൊണ്ട് വസ്ത്രം ധരിക്കാൻ ഇന്ന് നമ്മുടെ സഹോദരിമാർക്കൊക്കെ 100 മാർക്കാണ്. പക്ഷേ മനസ്സിന്റെ വസ്ത്രം അവരഴിച്ചെറിഞ്ഞത് എന്റെ പ്രിയപ്പെട്ടവരെ പുറം ലോകം അറിയുന്നില്ല. എത്ര ഗതികേടാണ് നമ്മൾ ആലോചിച്ച് നോക്കണം.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ കുറിച്ച് അങ്ങനെ പറയുന്നു എന്ന് പറഞ്ഞ് ആശങ്കപ്പെട്ടിട്ട് അർത്ഥമില്ല.
ആ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ എത്തരുത്. നിങ്ങൾ ഒരുപാട് ശ്രദ്ധിക്കണം, ഒരുപാട് ശ്രദ്ധിക്കണം. ഇന്ന് റിയാലിറ്റി ഷോകളുടെ കാലമാണ്. ഗർഭിണികളുടെ ഭരതനാട്യ മത്സരം വരെ ടിവിയിലുണ്ടായി. എന്തൊരു രംഗമാണ് ഗർഭിണികളുടെ ഭരതനാട്യ മത്സരം. സഹോദരിമാരെയും 8 മാസം കഴിഞ്ഞൊരു എന്താടോ ജഡ്ജസ് പറയും, ആ സംഗതി 9 മാസം കഴിയുമ്പോൾ വെളിയിൽ വരും, സംഗതി ഇപ്പൊ നീ മാർക്കറ്റിട്ടല്ലേ വരുത്താനുള്ളത്.
ഗർഭവതികളുടെ ഭരതനാട്യം, 17-കാരിക്ക് റിയാലിറ്റി ഷോ, 20-കാരിക്ക് റിയാലിറ്റി ഷോ, കുഞ്ഞുമക്കൾക്ക് റിയാലിറ്റി ഷോ, പ്രായപൂർത്തിയായ ആകാത്തവർക്കും ആയവർക്കും പ്രായം ചെന്ന തള്ളമാർക്കും തന്തമാർക്കും റിയാലിറ്റി ഷോ. അങ്ങനെ ഓരോ ചാനലുകൾ എന്റെ പ്രിയപ്പെട്ട സമുദായത്തിന്റെ വിലപ്പെട്ട സമയം കാർന്നു നിന്നുകൊണ്ടിരിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ,
വ്യഭിചാരാരോപണം അങ്ങനെ നടക്കുകയാണ്. ബാംഗ്ലൂരിൽ പിടിക്കപ്പെട്ട സീരിയൽ നടി ഒരു രാത്രിക്ക് 25,000 രൂപ പ്രഖ്യാപനം നടത്തിയിട്ട്
10 രാത്രി അന്യപുരുഷന്മാർക്ക് വേണ്ടി കിടക്കറ പങ്കിട്ട് പോയി. എന്റെ പ്രിയപ്പെട്ടവരെ, 25,000 രൂപ ഓരോ ദിവസം വെച്ച് പ്രതിഫലം വാങ്ങിയ സീരിയൽ നടിയെ പോലീസ് അറസ്റ്റ് ചെയ്തപ്പോ ആ സീരിയൽ നടി ചാനലിലൂടെ പ്രത്യക്ഷപ്പെട്ട് കള്ളക്കണ്ണീരെടുക്കുമ്പോ, അവരുടെ മുമ്പിൽ നിന്ന് ഖുർആൻ അലമാരയിലിരിക്കുമ്പോ, അല്ലാഹുവിന്റെ ഹബീബിന്റെ സ്വലാത്ത് അലമാരയിലിരിക്കുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ വർഷം റമദാൻ മാസത്തിന്റെ 27-ാം രാവിലെ കട്ടിലിന്റെ അടിയിലേക്ക് വലിച്ചെറിഞ്ഞ മുസല്ല, കട്ടിലിന്റെ അടിയിൽ കിടന്ന് ചിതലെടുക്കുമ്പോ ഈ വേഷങ്ങളാണ് പെൺകുട്ടികളുടെ കണ്ണീര് കണ്ടിട്ട് കണ്ണീര് തുടയ്ക്കുന്ന സംസ്കാര ശൂന്യമാണ് ജീവിതത്തിലേക്ക് എന്റെ പ്രിയപ്പെട്ട സമുദായത്തിൽ സഹോദരിമാര് മാറിപ്പോയത്. ഒരുപാട് സങ്കടമുണ്ട് പെങ്ങളെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും പരിശുദ്ധമായ പരിപാവനമായ റമദാൻ മാസം കൊണ്ടുവരുമ്പോ ഒരിക്കലും എന്റെ സഹോദരിമാരിൽ പെട്ടുപോകരുത്.
റമദാൻ മാസത്തിന് മുമ്പ് കുങ്കുമപ്പൂ തീരാനൊരു സഹോദരി 101 രൂപ. ഏത് കുങ്കുമപ്പൂവാ? പാലിട്ട് കുടിക്കണ വെളുക്കാനുള്ള കുങ്കുമപ്പൂവല്ല, സീരിയലാ. കാരണം അച്ഛ വന്ന കണക്ഷൻ ഊരിക്കൊണ്ടുപോയാൽ കുങ്കുമപ്പൂവിന്റെ ക്ലൈമാക്സ് അറിയാൻ കഴിയൂല. 27 രാവിലെ തീർന്നു പോയ ഇത്തിക്കാഫ്. ചിലര് പറയും കുങ്കുമപ്പൂ തീർന്നിട്ട് നമ്മൾ നന്നായിക്കോളാം ഉസ്താദേ. രക്ഷയില്ല. കുങ്കുമപ്പൂ തീരുന്നതിന് 2-3 എപ്പിസോഡ് മുമ്പ് പരസ്യം വരും. കേരള മനസ്സാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ട് അവൻ വരുന്നു, മുല്ലപ്പൂ. നിന്നെ കൊണ്ട് അള്ളാണ നിന്നെ കൊണ്ടേ പോകുന്നു. ഒരു ഗത്യന്തരവും നിനക്ക് കിട്ടാൻ പോണില്ല. അതിന്റെ മുമ്പേ നെനീക്കലല്ലാതെ നിവർത്തിയില്ല. മക്കളെ നോക്കാൻ നേരമില്ല, മക്കളെ കുളിപ്പിക്കാൻ നേരമില്ല, മക്കൾക്ക് ആയും എയും ബിയും ഒന്നും എഴുതി കൊടുക്കാൻ നേരമില്ല. അതിനൊക്കെ ഇപ്പോ UKG, ഇപ്പൊ എന്റെ മോൻ UKG പഠിക്കുന്നുണ്ട്, എനിക്കറിയാം. എന്താണെന്നറിയോ, നമ്മുടെ മക്കൾ സ്കൂളിൽ പഠിക്കുമ്പോൾ ജോലി ഇപ്പൊ മാതാപിതാക്കൾക്ക്, മക്കൾക്കില്ല. സ്കൂളിൽ നിന്ന് വന്നവനെ ബാഗെടുത്ത് വെച്ചിരിക്കും. അപ്പോ എന്റെ വീട്ടിലെ പരിപാടി എന്താണെന്നറിയോ, എന്റെ പ്രിയപ്പെട്ട ഭാര്യ പറയും, ആ പടം വരയ്ക്കാനുള്ളതൊക്കെ വാപ്പാനെ കൊടുക്കും. അങ്ങനെ ഞാൻ ചെല്ലുമ്പോ വാപ്പാ 5 ആപ്പിൾ വരച്ചു തരാൻ പറഞ്ഞു. രാത്രി പ്രസംഗം കഴിഞ്ഞോട്ട് ആപ്പിള് അടിയിൽ എഴുതുന്ന ആപ്പിളാണെന്ന് അല്ലെങ്കിൽ അറിയില്ല. അപ്പൊ ആപ്പിളും ഓറഞ്ചും മുന്തിരിയൊക്കെ വരയ്ക്കല. അപ്പൊ ജോലി വാപ്പമാർക്ക് ഉമ്മമാർക്ക് രാത്രി ഇങ്ങനെ പഠിച്ചോളണം, ഇങ്ങനെ ഇത് തന്നെ ജോലി എല്ലാ വീടുകളിലും. അപ്പൊ പഠിപ്പിക്കണ്ട, വരച്ചു കൊടുക്കണ്ട എന്നൊന്നും അല്ല ഞാൻ പറഞ്ഞു. നമ്മുടെ സഹോദരിമാർക്ക് നേരമെവിടെ, നേരമെവിടെയാ
പ്രിയപ്പെട്ടവരെ? അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇത്ര വിലപ്പെട്ട സമയമാണ് പെങ്ങളെ നമ്മൾ പാഴാക്കിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ മാസവും ഒരു നിശ്ചിത തുക അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കൊടുത്തിരുന്ന മിസ്തഹുണ്ടല്ലോ, ആയിഷാ ബീവി റളിയല്ലാഹു അൻഹയെ കുറിച്ച് അപവാദം പറയുന്നത് ഒന്നാമത്തെ ആളായിരുന്നു എന്നറിഞ്ഞപ്പോ
ആയിഷാ ബീവി റളിയല്ലാഹു അൻഹ വ്യഭിചാരിണിയാണ് എന്നുള്ള ഒരു ആരോപണം നടന്നപ്പോ അതിന് ഏറ്റവും അധികം പറഞ്ഞത് മിസ്തഹാണ് എന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അറിഞ്ഞു. അറിഞ്ഞപ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്താ ചിന്തിച്ചത്? അള്ളാ, എന്റെ മാസാമാസം പൈസ വാങ്ങി ഞാൻ കൊടുക്കുന്നതുകൊണ്ട് ജീവൻ നയിക്കുന്നവൻ എന്റെ മോളെക്കുറിച്ച് അപവാദം പറയേ, അടുത്ത മാസം പോലെ അവനിങ്ങ് വരട്ടെ, ഞാൻ വെച്ചിരിക്കാം, കൊടുക്കൂല എന്ന് തീരുമാനിച്ചു.
തീരുമാനിച്ചു കഴിഞ്ഞ ഉടനെ ഒരു സഹാബി ഓടി വന്നുകൊണ്ട് പറയുന്നു, യാ അബൂബക്കർ സിദ്ദീഖ്, അല്ലയോ അബൂബക്കറേ, നിങ്ങൾ അള്ളാന്റെ റസൂൽ വിളിക്കുന്നുണ്ട് എന്ന് ചെല്ലാൻ പറഞ്ഞു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മനസ്സ് വല്ലാതെ നിറഞ്ഞുപോയി. എന്തിനാണ് ഈ സമയത്ത് എന്നെ അള്ളാന്റെ റസൂൽ വിളിക്കുന്നത്? അള്ളാന്റെ റസൂലിന്റെ മുമ്പിലേക്ക് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചെല്ലുമ്പോ അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, അബൂബക്കറേ, നീ മിസ്തഹിന് കൊടുത്തുകൊണ്ടിരിക്കുന്നത് നിർത്താൻ തീരുമാനിച്ചോ അബൂബക്കറേ? കണ്ണീരൊഴുക്കിയിട്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിയുടെ മുമ്പ് വന്നിട്ട് പറയുന്നു, നബിയേ, അത് ഞാനും മിസ്തഹുമല്ലാതെ ലോകത്താരും അറിഞ്ഞിട്ടില്ല നബിയേ. അള്ളാന്റെ റസൂൽ പറഞ്ഞു, അബൂബക്കറേ, നിർത്തിക്കളയില്ലേ, മിസ്തഹ് ഒരു പാവപ്പെട്ടവനാണ്, സാധുവാണ്, രോഗിയാണ്, അവന് ജോലി ചെയ്യാനുള്ള കഴിവും കെൽപ്പുമില്ലാത്തവനാണ്. അതുകൊണ്ട് നീ കൊടുക്കുന്ന സ്വതക്കയുണ്ടല്ലോ, അത് മിസ്തഹിന് വല്ലാത്ത ആശ്വാസമാണ്. അതുകൊണ്ട് അബൂബക്കറേ, അള്ളാഹു എന്ന സ്വർഗലോകത്ത് നിനക്ക് ഒരുപാട് പ്രതിഫലം വാരിക്കോരി വെച്ചിരിക്കുമ്പോ നിന്റെ മോളെ കുറിച്ച് അപവാദം പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് ആ സഹായം നീ നിർത്തല്ലേ. റസൂലുള്ളാഹിയുടെ കരം കവർന്നുകൊണ്ട് മദീനത്തെ മണവാളന്റെ തൊട്ട് താഴെ കിടക്കുന്ന മദീനയുടെ രാജകുമാരന്റെ ശരീരത്തോട് ചേർന്ന് കിടക്കുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയേ, ഞാൻ എത്രയാണോ എന്റെ മിസ്തഹിന് കൊടുത്തുകൊണ്ടിരുന്നത്, അതിന്റെ രണ്ടിരട്ടി ഞാൻ കൊടുക്കാൻ നബിയേ, ഞാൻ പട്ടിണിയാണെങ്കിലും കൊടുക്കും നബിയേ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാന്റെ റസൂലിന്റെ മുമ്പ് നിന്നിറങ്ങിപ്പോയെങ്കിൽ നമ്മൾ തീരുമാനിക്കും പ്രിയപ്പെട്ടവരെ, നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ, നമ്മളെ കൊണ്ട് സാധ്യമാകുന്ന സഹായങ്ങൾ പാവപ്പെട്ടവർക്ക് ചെയ്തു കൊടുക്കാറുള്ള മനസ്സ് നമുക്ക് വേണേ. റസൂലുള്ളാഹിയുടെ പള്ളിക്കകത്ത് വന്ന ഒരു പാവപ്പെട്ടവർ നിസ്കാരം കഴിഞ്ഞിട്ട് പറഞ്ഞ, നബിയേ, യാത്ര ചെയ്ത് വന്നവനാണ്, മുസാഫിറാണ്, അതുകൊണ്ട് വിശക്കുന്ന റസൂലേ, ഏതെങ്കിലും ഒരു സഹാബിയുടെ വീട്ടിലേക്ക് എന്നെ ഒന്ന് പറഞ്ഞു വിടണമെന്ന് പറയുമ്പോ അള്ളാഹുവിന്റെ റസൂല് സഹാബത്തിനെ വിളിച്ചിരുത്തിയിട്ട് പറയുന്നു, സഹാബത്തെ, അള്ളാഹുവിന്റെ സ്വർഗത്തിലെ സദ്യ ആർക്കാ വേണ്ടത്? അള്ളാഹുവിന്റെ സ്വർഗത്തിലെ സദ്യ ആർക്കാ വേണ്ടത്? അവരൊരു കാര്യം ചെയ്യണം. ആ ഒരു അൻസാരിയാണ് സഹാബി, ബാക്കിയുള്ളവരെല്ലാം എഴുന്നേൽക്കുന്നതിന് മുമ്പ് സ്വർഗത്തിന്റെ സദ്യ എന്ന് കേട്ടപ്പോ ചാടി എഴുന്നേറ്റ് പോയി. കാരണം എന്തെന്നറിയോ? ആദ്യം എഴുന്നേൽക്കുന്നവർക്ക് പവർ കൂടുതലാ റസൂലുള്ളാഹിയുടെ മുമ്പേ. അള്ളാന്റെ റസൂൽ എന്ത് ചോദിച്ചാൽ അതിനാദ്യം മറുപടി പറയുന്നവർക്ക് റസൂലുള്ളാഹിയുടെ പ്രത്യേകമായ പ്രശംസയുണ്ട്. അതുകൊണ്ട് പാവപ്പെട്ടവൻ, നിത്യവൃത്തിക്ക് വകയില്ലാത്തവൻ അള്ളാന്റെ റസൂൽ ചോദിച്ചപ്പോ ചാടി എഴുന്നേൽക്കുകയാ, യാ റസൂലല്ലാഹ്, സ്വർഗീയ വിരുന്ന് എനിക്ക് വേണം നബിയേ. അള്ളാന്റെ റസൂല് പറഞ്ഞു, എന്നാ ഇവിടെ വന്നിരിക്കുന്ന ഒരു പാവപ്പെട്ട മനുഷ്യനുണ്ട്, അയാൾ വിശന്നിരിക്കുകയാ, സ്വർഗീയ വിരുന്ന് ആവശ്യമുള്ളവർ അയാളെ കൊണ്ടുപോയിട്ടൊന്ന് രാത്രി സൽക്കരിക്കണമെന്ന് പറഞ്ഞപ്പോ അൻസാരിയായ സഹാബിയുടെ കണ്ണിൽ നിന്ന് കണ്ണീര് പൊടിഞ്ഞുപോയി. റസൂലുള്ള കാണാതിരിക്കാൻ ആ കണ്ണീര് തുടച്ചു. എന്നിട്ട് പറഞ്ഞു, നബിയേ, ഞാനൊന്ന് വീട് വരെ പോയി വരട്ടെ. അള്ളാന്റെ റസൂലേ, ഞാനൊന്ന് വീട് വരെ പോയി വരട്ടെ, എന്റെ ഭാര്യയോടൊന്ന് ചോദിച്ചിട്ട് വരട്ടെ, ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഉറപ്പില്ല നബിയേ. അള്ളാന്റെ റസൂല് പറഞ്ഞു, വേഗം പോയി വാ. ആദ്യം ആ സഹാബി എഴുന്നേറ്റത് കൊണ്ട് പിന്നെ ഒരാളും എഴുന്നേറ്റിട്ടില്ല. ആ സ്വഹാബി വീട്ടിലേക്ക് ചെന്നപ്പോ ഭാര്യ പറയുന്നു, എന്ത് പണിയാ നിങ്ങൾ കാണിച്ചത്? നമ്മൾ പോലും പട്ടിണിയാണെന്നറിയാമല്ലോ, പിന്നെ എന്തിനാ നിങ്ങൾ എഴുന്നേറ്റതെന്ന് ചോദിച്ചപ്പോ ആ സഹാബി പറഞ്ഞു, പെണ്ണേ, സ്വർഗീയ വിരുന്ന് വേണോന്ന് റസൂലുള്ള ചോദിച്ചപ്പോ ആരാണ് വേണ്ടെന്ന് പറയുന്നത് പെണ്ണേ? എന്തെങ്കിലും പരിഹാരം കാരണമെന്ന് പറഞ്ഞപ്പോ പ്രിയപ്പെട്ട ഭാര്യ പറഞ്ഞു, ഭർത്താവേ, രണ്ട് പത്തിരിയാണ് എന്റെ കൈവശമുള്ളത്. അതെന്റെ പ്രിയപ്പെട്ട അരുമ മക്കൾ ഉണരുമ്പോ വിശപ്പ് സഹിക്കാനാകാതെ കരയുമ്പോ അവർക്ക് കൊടുക്കാനുള്ളതാന്ന് പറഞ്ഞപ്പോ ഈ സഹാബി പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യൂ, അത് രണ്ടും നല്ലതുപോലെ തയ്യാറാക്കി വെച്ചോ, മക്കൾ ഉണരുമ്പോ എന്തെങ്കിലും പറഞ്ഞവരെ സമാധാനിപ്പിച്ചോ, പാട്ട് പാടിക്കൊടുത്തോ, കഥ പറഞ്ഞു കൊടുത്തോ, എന്നിട്ട് ഞാൻ പോയി ആ വിളിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് റസൂലുള്ളാഹിയുടെ പള്ളിയിലേക്ക് ഓടിച്ചെന്നിട്ട് പറയുന്നു, സന്തോഷം കൊണ്ട് മനസ്സ് വല്ലാതെ തുള്ളിച്ചാടുകയാണ്. യാ റസൂലല്ലാഹ്, എന്റെ ചെറ്റക്കൂരയിലേക്ക് പാവപ്പെട്ടവരെ സൽക്കരിക്കാൻ ഞാൻ ഒരുക്കമാണ്. എന്ന് പ്രിയപ്പെട്ടവരെ, ഈ പള്ളിയുടെ പരിസരത്ത് വല്ല കൊട്ടാരം വെച്ചിട്ട് പള്ളിയിൽ വന്ന മുസാഫിറിനെ വീട്ടിൽ കൊണ്ടുപോകണമോ എന്ന് ചിന്തിച്ചുകൊണ്ട് പെട്ടെന്ന് നിസ്കാരം കിടന്നിറങ്ങിയോടാ മനസ്സുള്ളവരായി നമ്മൾ മാറല്ലേ. നമ്മുടെ നാട്ടിലെ കട്ടത അനുഭവിക്കുന്ന, പ്രയാസവും ദുഃഖവും അനുഭവിക്കുന്ന, വിശപ്പടക്കാൻ നിവർത്തിയില്ലാതെ പൊരിഞ്ഞ വയറുമായി പൊട്ടിക്കരയുന്ന പാവപ്പെട്ടവരുടെ മുന്നിൽ ബിരിയാണി നിന്ന് ഏമ്പക്കവും വിട്ട് നടന്നു പോകുന്ന ദുർഗുണം നമുക്കുണ്ടാവല്ലേ. ഈ മനുഷ്യരെയും കൊണ്ട് അൻസാരിയായ സഹാബി വീട്ടിലേക്ക് ചെല്ലുമ്പോ ഉണർന്നു പോണ മക്കളുടെ താരാട്ട് തൊട്ടിലേക്ക് കൈവച്ചുകൊണ്ട് ആ പ്രിയപ്പെട്ട സഹോദരി ആ മക്കളെ ഉറക്കാ പാടുപെടുകയാ. ഉറങ്ങൂ മോനെ, ഉണർന്നീടല്ലേ, ഉറങ്ങിടല്ലേ, കഥ പറയാ ഹബീബായോരേ അതിഥിയല്ലേ, സുവർഗത്തിന്റെ തെളിനീരല്ലേ. സീരിയൽ കാണാൻ വേണ്ടി ഉറക്കുന്നതല്ല, കല്യാണത്തിന് പോകാൻ വേണ്ടി ഉറക്കുന്നതല്ല, സ്വസ്ഥമായിട്ട് മക്കളെ കരച്ചിൽ നിർത്താൻ വേണ്ടി ഉറക്കുന്നതല്ല. ഒരു രണ്ട് ഭക്ഷണത്തിന് വേണ്ടി പൊട്ടിക്കരയുന്ന മക്കൾക്ക് അടുത്ത് ഭക്ഷണം ഇരിക്കുമ്പോ അരുമ മക്കൾക്ക് കൊടുക്കാതെ പള്ളിയിൽ വരുന്ന ഫക്കീറിന് കൊടുക്കാൻ വേണ്ടി മനസ്സ് കാണിക്കുന്ന ഉമ്മ കഥ പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ട അരുമ മക്കളെ ഉറക്കുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ അവർ രണ്ടുപേരും വന്നിരുന്നു. അതിഥി ഒരേ നിർബന്ധമാ, നിങ്ങൾ കൂടി ഇരുന്നില്ലെങ്കിൽ എനിക്ക് ഭക്ഷണം വേണ്ട, നിങ്ങൾ കൂടി ഇരുന്ന് കഴിച്ചില്ലെങ്കിൽ എനിക്ക് ഭക്ഷണം വേണ്ട. അയാളുടനെ അകത്തേക്ക് പോയി പ്രിയപ്പെട്ട ഭാര്യയോട് പറഞ്ഞു, പെണ്ണേ, ആകെ പ്രശ്നമായല്ലോ, രണ്ടേ രണ്ട് പത്തിരിയാണുള്ളത്, അതിൽ നിന്ന് ഒന്നെന്റെ പാത്രത്തിൽ വെച്ച് ഞാനെങ്ങനെ കഴിക്കും പെണ്ണേ, എന്നെ കൂടി ഇരുത്താതെ അയാൾ കഴിക്കൂലാന്ന് പറഞ്ഞിരിക്കുകയാ. ഉടനെ പ്രിയപ്പെട്ട ഭാര്യ പറഞ്ഞു കൊടുക്കുന്ന കണ്ടോ, സ്വർഗം കൊതിച്ചു പോയ ഭാര്യയാണ്, സ്വർഗം ആഗ്രഹിച്ചു പോയ ഭാര്യയാണ്, കുടുംബസമേതമല്ലാണ്ട് സ്വർഗം പുൽകോ കൊതിയോടെ കാത്തിരിക്കുന്ന പ്രിയപ്പെട്ടവളാണ്. ഇവരെയാണ് നമ്മൾ മാതൃകയാക്കേണ്ടത് നിങ്ങള്, ഇവരെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് നിങ്ങള്. ആ പ്രിയപ്പെട്ട സഹോദരി പറയുന്നു, നിങ്ങളൊരു കാര്യം ചെയ്യ്, ആകെ നമുക്ക് അയാളുടെ മുന്നിൽ തെളിച്ചു വെക്കാനുള്ള വെളിച്ചമുണ്ടല്ലോ, ആ വെളിച്ചമങ്ങ് കെടുത്തി കളഞ്ഞോ. എന്നിട്ടത് രണ്ടും വെച്ചിട്ട് രണ്ട് പാത്രം മുമ്പിൽ വെച്ചിട്ട് ഭക്ഷണമുള്ളത് ഫക്കീറിന്റെ മുമ്പിൽ വെക്കുക, ഭക്ഷണമില്ലാത്തത് നിങ്ങളുടെ മുമ്പിൽ വെക്കുക. എന്നിട്ട് ഇരുട്ടായത് കൊണ്ട് നിങ്ങൾ കഴിക്കുന്നതിൽ ഭക്ഷണമില്ല ഫക്കീർ അറിയില്ലല്ലോ. ഇത് പറയുമ്പോ ആ പ്രിയപ്പെട്ട ഭർത്താവ് തന്റെ ഭാര്യയെ വാരി പുണർന്നുകൊണ്ട് പറഞ്ഞു, തന്നെ ഇതിനു വേണ്ടി അള്ളാഹു എനിക്കെന്തെങ്കിലും പ്രതിഫലം തന്നാ അതാദമിന്റെ പ്രിയപ്പെട്ടവരെ നിനക്ക് ഞാൻ തരുമെന്ന് പറഞ്ഞുകൊണ്ട് ഫക്കീറിന്റെ മുമ്പിലേക്ക് പോയി ഭക്ഷണമില്ലാത്ത പാത്രവും കൊണ്ടുവച്ച് കഴിക്കുന്ന പോലെ ആംഗ്യം കാണിച്ചു കൊണ്ടിരിക്കുകയാ. എന്തോ ഒരു രംഗമാ, എന്തോ ഒരവസ്ഥയാ. അയാൾ അന്നത്തെ ദിവസം ഭക്ഷണം കഴിഞ്ഞ് താമസം കഴിഞ്ഞ് സുബഹിക്ക് പള്ളിയിലെത്തി. സുബഹി നിസ്കാരം കഴിഞ്ഞപ്പോ ഒരു സഹാബി വന്ന് പറയുകയാണ്, ഈ അൻസാരിയാണ് സഹാബിയോട്, ഇന്നലെ ആരാണ് അതിഥിയെ കൊണ്ടുപോയത്? അവനെ റസൂലുള്ള വിളിക്കുകയാ. ഇത് പറഞ്ഞപ്പോ സുബഹി നിസ്കാരം കഴിഞ്ഞ് പള്ളിയിലിരിക്കുന്ന അൻസാരിയാണ് സഹാബിയുടെ കൈകാലുകൾ വിറയ്ക്കാൻ റസൂലുള്ള വഴക്ക് പറയാ വിളിക്കുന്നതാണോ? അതിഥിയെ വഞ്ചിച്ചു എന്ന് കുറ്റം ചുമത്താനാണോ? അതിഥിക്ക് വയറ് നിറച്ച് ഭക്ഷണം കൊടുക്കാത്തതുകൊണ്ട് കുറ്റപ്പെടുത്താനാണോ? ഹൃദയവേദനയോട് റസൂലുള്ളാഹിയുടെ മുമ്പിലേക്ക് ചെല്ലുമ്പോ അള്ളാന്റെ റസൂൽ പറഞ്ഞതെന്തെന്നറിയോ?
ഇന്നലെ നീയാ അതിഥിയെ സ്വീകരിച്ചത്, ഇന്നലെ നീയാ ഫക്കീറായ മനുഷ്യനെ സൽക്കരിച്ചത്, അള്ളാഹെ ഇഷ്ടപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് കുടുംബസമേതം സ്വർഗത്തിന്റെ വിരുന്നൂട്ടാ, അള്ളാഹു നിന്നെ വിരുന്നൂട്ടാൻ ഒരുങ്ങിയിരിക്കുകയാണെന്ന് പറഞ്ഞപ്പോ സന്തോഷം കൊണ്ട് നിൽക്കാറാകാതെ റസൂലുള്ളാഹിയുടെ മുമ്പിൽ ഇറങ്ങി ഓടുക. തന്റെ ചെറ്റക്കോരയുടെ അകത്തേക്ക് പോയി അരുമ മക്കളെ വാരിയെടുത്ത് ചുംബിച്ചിട്ട് പറയുന്നു, മക്കളെ, നിങ്ങൾ പട്ടിണി കിടന്നെങ്കിലെന്താ, നിങ്ങൾ ഒരു രാത്രി വിശപ്പടക്കാൻ കഴിയാതെ പൊട്ടിക്കരഞ്ഞെങ്കിലെന്താ, ഈ പ്രിയപ്പെട്ട എനിക്കും അള്ളാഹുവിന്റെ ഹബീബിന്റെ വാക്ക് കേട്ടുകൊണ്ട് സ്വർഗത്തിലെത്താനുള്ള ആശ പോട്ട് നിങ്ങളുടെ ഉമ്മാക്ക് നിങ്ങൾക്കും കുടുംബസമേതം അള്ളാന്റെ സ്വർഗത്തില് ഭക്ഷണമുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ആ പ്രിയപ്പെട്ട സഹാബി സന്തോഷിച്ചു പോയെങ്കിലോ, എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ പള്ളിയിൽ പഠിക്കുന്നവരാകട്ടെ, അള്ളാഹുവിന്റെ പള്ളിക്ക് വേണ്ടി സേവനം ചെയ്യുന്നവരാകട്ടെ, ആ പള്ളിയിൽ കടന്നുകൊണ്ടിരിക്കുന്ന ഫക്കീറന്മാരാകട്ടെ, റമളാൻ മാസമാകുമ്പോ നമുക്ക് കാണാമല്ലോ. അതുകൊണ്ട് സഹായിക്കാൻ പറ്റുന്നതൊക്കെ ചെയ്യുക. വല്ലാഹു ഫീ ഔനിൽ അബ്ദി മാ കാനൽ അബ്ദു ഫീ ഔനി അഖീ. ഒരടിമയെ അള്ളാഹു സഹായിക്കുന്നത് ആ അടിമ മറ്റൊരാളെ സഹായിക്കുമ്പോഴാണ്.
അതുകൊണ്ട് റമദാൻ മാസം ദൂരെ യാത്രയൊക്കെ ചെയ്ത് ആരെങ്കിലും നമ്മുടെ പള്ളിയിൽ വന്നാൽ എല്ലാ ദിവസവും മുസ്ലിയാരെയും തന്നെ കഴിച്ചോട്ടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞാക്കിയിട്ട് പോവാതെ പലപ്പോഴും നമ്മുടെ വീട്ടിലേക്കൊന്ന് വിളിച്ചോണ്ട് പോവാൻ. പണ്ട് രസകരമായ ഒരു സംഭവമുണ്ട്. കുഞ്ഞായ മുസ്ലിയാർ ഇതുപോലെ ഒരു പള്ളിക്കകത്ത് പെട്ടുപോയ കഥ. അപ്പൊ എല്ലാവരും നിസ്കാരം കഴിഞ്ഞ് പെട്ടെന്ന് പോവാ, ഫക്കീറുള്ളതുകൊണ്ട്. ഞാൻ വിചാരിക്കും നാട്ടുകാരുടെ ഗുണം മൊത്തം മനസ്സിലായി. നേരെ ഉസ്താദിന്റെ അടുത്ത് വന്നു പറഞ്ഞു, ഉസ്താദേ ഇങ്ങനെ നമ്മുടെ കാര്യം വല്ലതും ഉണ്ടോ, ഭക്ഷണം കഴിക്കാൻ യാത്ര ചെയ്ത് വന്നതാ. അത് പറഞ്ഞു, ഇന്നിപ്പോ ഇവിടെ അടുത്തൊരു കടയിൽ നിന്നാണ് ഭക്ഷണം. ആ ഇപ്പൊ എല്ലാ ഉസ്താദന്മാർക്കും കടയിൽ നിന്നാണ് ഭക്ഷണം. ഇന്നിവിടെ ഉസ്താദ് ഭക്ഷണം, ഇന്ന് സംസം ഹോട്ടലിൽ, നാളെ മുബാറക് ഹോട്ടലിൽ. ഓക്കെ, പണ്ടങ്ങനല്ലേ ഇബ്രാഹിം ഹാജിയുടെ വീട്ടിൽ നിന്നും മമ്മക്കണ്ണ ഹാജിയുടെ വീട്ടിൽ നിന്നൊക്കെ ആയിരുന്നു, അങ്ങനെയാണ് പറയുന്നത്. ഇന്നിപ്പോ ഹോട്ടലിൽ നിന്നാണ് ഭക്ഷണം. അപ്പോ ഇന്നാകെ ഇനി ഒരു 30 രൂപ ഉള്ളൂ. അതിന് ഞാനും മൊയ്തീ സാഹിബും നമ്മൾ 2-3 പേരുണ്ട് ഭക്ഷണം കഴിക്കാൻ. ഇവിടെ വീട്ടിൽ നിന്നാണ് മിക്ക ഭക്ഷണം, ക്യാൻറ്റീനുണ്ടോ? വീട്ടിൽ നിന്നാണ്. അൽഹംദുലില്ലാ. വീടുകളിൽ നിന്ന് ഭക്ഷണമുള്ള പള്ളികൾ ഇന്ന് കുറവാണ്. എല്ലാ സ്ഥലത്തും ക്യാൻറ്റീന്, 2 മുരിങ്ങയ്ക്ക തോരനും ഒരു മരിച്ചീനി വെച്ചിട്ട് കപ്പ അല്ലേ? കപ്പ തന്നെ പറയാം പറഞ്ഞു തരണേ പടച്ചോനെ. അവസാനം ഞാൻ പെട്ടുപോകും. കാസർഗോഡ് ജില്ലയിൽ പ്രസംഗിച്ച് ചേർക്കള അബ്ദുള്ളാർ നാട്ടിൽ പ്രസംഗത്തിന് പോയി. പ്രസംഗത്തിന് പോയപ്പോ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ കയറിയപ്പോ അവർ പറഞ്ഞതാ, എന്തൊക്കെ ഉണ്ടെന്ന് ചോദിച്ചു. പറഞ്ഞു കൊഴുവുണ്ടെന്ന്. ഞാൻ പറഞ്ഞു കേട്ടിട്ടില്ലാത്തൊരു പേരാ. ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ കൊഴുവ ഫ്രൈ വരട്ടെ.
സുബ്ഹാനല്ലാഹ്. കൊണ്ടുവച്ച് എന്താണെന്നറിയോ? എന്റെ ജീവിതത്തിൽ ഞാൻ കഴിച്ചിട്ടില്ലാത്തൊരു മീനാ നെത്തോലി. നമ്മുടെ നാട്ടില്. ഞാനിതൊന്ന് എന്റെ ചിരി അനുകരിക്കടാ, ആള് വലിയ സംഭവം പ്രശ്നമാണ്. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഭാര്യയോട് ഇത് പറഞ്ഞപ്പോ ഭാര്യ പറയാ, നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ പണി വേണം, ആൾക്കാർക്ക് പണി കൊടുക്കണം, നിങ്ങൾക്ക് അള്ളാഹു ഇങ്ങനെ പണി തന്നോണ്ടിരിക്കും. ഞാൻ ഭാര്യയ്ക്ക് ഭയങ്കര ദേഷ്യമായി. എവിടെയെങ്കിലും പ്രസംഗത്തിന് പോയി അവിടെ കഴിച്ച ഭക്ഷണത്തെക്കുറിച്ച് വീട്ടിൽ വന്ന് പറഞ്ഞ ഭയങ്കര ദേഷ്യമാണ്. കാരണം നമ്മളുണ്ടാക്കണേ കൊള്ളല. അതുകൊണ്ട് നമ്മൾ ചില ചില ഭർത്താക്കന്മാരുണ്ട്, ഹോട്ടലിൽ പോയി വിശാലമായി ഭക്ഷണം കഴിച്ച് ഭാര്യ ഇങ്ങനെ കാത്തിരിക്കും, ഇക്ക വന്നിട്ട് കഴിക്കാൻ വേണ്ടി. ഉടനെ ഇക്ക ഇങ്ങനെ കയറി വരും, പലൊക്കെ ഇക്ക ഭക്ഷണം വേണ്ട, എനിക്കത് വേണ്ട, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ എനിക്ക് വേണ്ട. ഭാര്യ എല്ലാം എടുത്ത് ഫ്രിഡ്ജിനകത്ത്, ഫ്രിഡ്ജുണ്ടല്ലോ, എത്ര ദിവസമാണെങ്കിൽ അങ്ങനെ വെക്കും, ചൂടാക്കുക കഴിക്കുക, ചൂടാക്കുക കഴിക്കുക. അങ്ങനെ അവിടെ വെക്കും. ഉപ്പാപ്പാരെ വരെ ഫ്രിഡ്ജിനകത്ത് എടുത്ത് വെച്ചിട്ട് കല്യാണത്തിന് വന്ന മക്കളുണ്ട്. തിരിച്ചു വരുമ്പോൾ ടെറസിന്റെ അണ്ടേ കൊണ്ടിട്ടിരുന്നാൽ റെഡിയാവും. ആ രീതിയിലൊക്കെയാ ഇപ്പൊ നമ്മളെന്താ കണ്ടത്? സുബ്ഹാനല്ലാഹ്, വരാൻ പോണല്ലേ ഉള്ളൂ. വരുന്ന ദിവസങ്ങൾ അതൊക്കെ കാണാം. അള്ളാഹു കാക്കട്ടെ നമ്മുടെ നാടിനെയൊക്കെ. അപ്പൊ ഇതുപോലെ എല്ലാം എടുത്ത് ഇങ്ങനെ അകത്ത് വെച്ചിട്ട് അപ്പൊ ഭാര്യ പറയും കഴിക്കില്ല, ഭർത്താവ് എന്ന് കഴിച്ചു പോയ ഷവർമ എന്നൊക്കെ പറയുമ്പോൾ ചില ഉപ്പാവരെ റളിയല്ലാഹു എന്ന് പറയും, സഹാബത്തിന്റെ പേരൊന്നുമില്ല, ഭക്ഷണത്തിന്റെ പേരാ. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ കഴിച്ച് വല്ല കുത്തി ഇങ്ങനെ കിടക്കുമ്പോ ഭാര്യ വിശന്ന വയറുമായിട്ട് ഇങ്ങനെ അടുത്ത് കിടക്കാണ്. എന്തൊരു കുടുംബജീവിതത്തിന്റെ സ്നേഹം ആലോചിച്ച് നോക്കിയാൽ ഇത്രയേ ഉള്ളൂ. ഭർത്താക്കന്മാര് കഴിക്കുമ്പോഴേ ജസ്റ്റ് ഒന്ന് വിളിക്കുകയും ചെയ്യാലോ, ഞാനിവിടെ ചായ കുടിച്ചോണ്ടിരിക്കുക, നീ ചായ കുടിച്ചായിരുന്നു? ഭാര്യ വിചാരിക്കും എന്ത് പറ്റി ഇങ്ങനെ വിളിയല്ലല്ലോ. ഇന്ന് നിങ്ങൾ രാത്രി അങ്ങോട്ട് പ്രസംഗം കഴിഞ്ഞ് പോകുമ്പോ തട്ടുകട കയറി രണ്ട് ദോശ ഓംപ്ലേറ്റും കഴിച്ചിട്ട് പോയെ, വിശക്കല്ല. അയാൾ വയറൊക്കെ തിന്നിട്ടാ വിളിച്ചു പറഞ്ഞു, നമ്മൾ ചുമ്മാ ഉറങ്ങി ഉറങ്ങി കേട്ടോണ്ട്. അതുകൊണ്ട് കയറി ഓംപ്ലേറ്റ് വെച്ചപ്പോ ഉസ്താദ് പറഞ്ഞ കാര്യം ഓർമ്മ, ഉടനെ മൊബൈൽ എടുത്തിട്ട് 1 മണിയായി, ഹലോ ഹലോ, എന്തോ പറ്റി മച്ചാ, വണ്ടി എങ്ങനെ പറഞ്ഞ? ഇല്ല, നീ ഓംപ്ലേറ്റ് കഴിച്ചിട്ടുണ്ടോ? അള്ളാ, എന്റെ മച്ചാക്ക് വാദ കൂടിയേ ഓടി പറഞ്ഞ്. അപ്പോഴേ മൊയ്ലാർ അവിടെ ഒരു ഇഫായി മാല എപ്പോ ഓതിന്ന് ചോദിച്ചാൽ മതി. എന്റെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് അത് സമയവും കാലവും നോക്കിയിട്ട് വേണം ഇതുപോലെയൊക്കെ വിളിച്ചു പറയാൻ. ഇല്ലെങ്കിൽ എപ്പം ഓതലെപ്പോ വീട്ടിൽ നടക്കും, നിങ്ങൾ ചെല്ലുമ്പോൾ അവിടെ എല്ലാം റെഡിയായി സന്തൂക്ക് വരെ കൊണ്ട് വീട്ടിൽ വെച്ചിട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ട് രാത്രി 1 മണിക്ക് അവളെന്റെ കാര്യം വിളിച്ചു ചോദിക്കരുത്. ഇന്ന് പോയിട്ട് തീരുമാനമായിട്ട് പിന്നെ പതുക്കെ പറഞ്ഞാൽ മതി. ശീലമാകുമ്പോ ഭാര്യയ്ക്കറിയാം, അവരാ വിളിക്കണ, കഴിക്കാൻ കേട്ടിട്ടുണ്ട്, പാവം, നല്ല വശം നല്ല വശം നല്ല വശം. അപ്പോ കുഞ്ഞായി മുസ്ലിയാരെ കൊണ്ടുപോകാൻ ആളില്ല, മൊയിലാര് പറഞ്ഞ രക്ഷയില്ല, ഇവിടെ നടക്കൂല. അപ്പൊ മൊയിലാർ പറഞ്ഞു, ആ ഒരാൾ സുന്നത്ത് നിസ്കരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്, അയാൾ വലിയ മഹാനാണ്.
അദ്ദേഹം എന്നും ലാസ്റ്റേ പോവുള്ളൂ. ആര് കൂടെ ഉണ്ടെങ്കിലും അയാളെ വീട്ടിലേക്ക് കൊണ്ടുപോയ സുഭിക്ഷമ, ഒരു പരാതി ഒന്നും വന്നിട്ടില്ല. ഉടനെ സമ്മതിച്ചു. അപ്പൊ സാധാരണ ഇയാൾ ഒരു ഉസ്താദിന്റെ പ്രീതിക്ക് വേണ്ടി മാത്രം, അങ്ങനെ ആരെയും കൊണ്ട് അങ്ങനെ ആത്മാർത്ഥം എന്നുള്ളതല്ല, ഉസ്താദ് ഇങ്ങനെ ഇയാളെ പേരിൽ ഇങ്ങനെ നല്ല റാഹത്താക്കാൻ വേണ്ടി മാത്രം പ്രസംഗിക്കുമ്പോൾ ഉസ്താദ് ഒരു 10 പ്രാവശ്യം ഇയാളെ പേരൊക്കെ പറഞ്ഞു വലിയ മഹാനോ കൊണ്ടുപോയി ഭക്ഷണം കൊടുക്കുന്നയാളാന്നൊക്കെ അറിയാം. പക്ഷെ സംഭവം ഇയാൾ ചെയ്തു വെച്ചിരുന്ന പരിപാടി എന്താണെന്നറിയോ? വീട്ടിൽ ചെല്ലുമ്പോ നേരത്തെ ഭാര്യയോട് പറഞ്ഞിട്ടുണ്ട്, പള്ളിയിൽ നിന്ന് ആരെങ്കിലും എന്റെ കൂടെ വരുന്നത് നീ ജനലിലൂടെ കണ്ട വീടെത്തുന്നതിന് മുമ്പ് ഞാൻ ഇങ്ങനെ ചുമക്കും, അപ്പൊ നോക്കിക്കോളാം, ആളുണ്ടെങ്കിൽ അപ്പോഴേ അരി എടുത്ത് മുറത്തിലിട്ടിട്ട് ഇങ്ങനെ പാറ്റണം. അപ്പൊ അരി അടുപ്പത്തിടാൻ പോണേ ഉള്ളൂ, അരി കഴുകി ഇടാൻ പോണേ ഉള്ളൂ. അതുകൊണ്ട് ഇനിയിപ്പോ ഇരുന്നാൽ ഒരുപാട് സമയം വൈകും, ഇവിടെ അല്ലെങ്കിലും അങ്ങനെ, അതുകൊണ്ട് നിങ്ങൾ പൊയ്ക്കോ എന്ന് പറഞ്ഞ് ഈ അതിഥിയെ തിരിച്ചു വിടലാണ് പതിവ്. അങ്ങനെ കുഞ്ഞായി മുസ്ലിയാരും കൊണ്ട് ഇയാളങ്ങനെ വന്നു വീടെത്താറായ ഇപ്പൊ ഭാര്യ മനസ്സിലായി, ഓ ഇന്ന് ഏതാ പഹയനെ വിളിച്ചെടുത്തോണ്ട് വരാ ജോലി. നോക്കുമ്പോ ഒരാൾ വരിക, ഉടനെ അരി എടുത്തിട്ട് മുറത്തിലിട്ട് ഇങ്ങനെ മുറമൊക്കെ ഉണ്ടോ കണ്ടിട്ടുണ്ടോ മക്കളെ? മുറം മുറം അറിയോ? പട്ടി ഒന്നതൊന്നുമില്ല, മുറം. ആ നോക്ക, മുറം മുറം എന്നൊന്നും അറിയത്തില്ല. അങ്ങനെ ഒരു സാധനമുണ്ട് പണ്ട് അരിയൊക്കെ പാറ്റുന്ന കേട്ടോ. അങ്ങനെ ആ മുറത്തിൽ അരിയിട്ട് ഇങ്ങനെ പാറ്റാൻ. അപ്പോ ഇയാള് പറയാൻ, അല്ലെങ്കിലും ഈ എണ്ണം കെട്ടോളൂ മുതേ പിടിച്ചോളൂ പാതിരാത്രിയാണോ ചോറപ്പൊന്നും പറഞ്ഞോട് വേറെ കൂടി ചൂടായപ്പോ കുഞ്ഞായി മുസ്ലിയാർ നിങ്ങൾ എനിക്ക് വേണ്ടി അടികൂടണ്ട എന്ന് പറഞ്ഞ് സാധാരണ എല്ലാവരും പോകല, നിങ്ങൾ എനിക്ക് വേണ്ടി അടികൂടണ്ട, സമാധാനമായി പതുക്കെ ചോറ് വെച്ചാൽ മതി, ഞാൻ ഇവിടെ ഇരുന്ന് എന്തെങ്കിലും പുസ്തകം വായിച്ചോളൂ, ഒരുമിച്ച് കഴിച്ച് റാഹത്തായി നമുക്കങ്ങ് പോകാം. മറ്റേ ആൾ പറഞ്ഞു പെണ്ണിനോട് പറഞ്ഞു കുടുങ്ങിയോ. അപ്പൊ രണ്ടാമത്തെ അടവുണ്ട്, പോയില്ലെങ്കിൽ അടുത്ത അടവുണ്ട്. എന്താണെന്നറിയോ? ഈ അരി മാറ്റിക്കൊണ്ടിരിക്കുന്ന ഭാര്യയുടെ കർണക്കുറ്റി നോക്കി ഭർത്താവ് ഒരൊറ്റ അടിയും കൂടും. ഉടനെ അരിയും മുറവും എല്ലാം കൂടെ തറയ്ക്കും. രണ്ടുപേരുടെ അടി കൂടുമ്പോ പുറകെ പൊട്ടി ഇയാൾ പോകും. അതാണ് രണ്ടാമത്തെ അടവ്. അങ്ങനെ അടി തുടങ്ങി. ഭാര്യ ഭർത്താവ് അടിച്ചു, അരിയും മുറവും തറ വീണു. ഉടനെ കുഞ്ഞായി മുസ്ലിയാർ നിങ്ങൾ ഇത്രയും കാലം നല്ലപോലെ ജീവിച്ച് എനിക്ക് വേണ്ടി അടി കൊണ്ട, ഞാനങ്ങ് പോയേക്കാം. ഇയാളങ്ങ് പോയപ്പോ ഭർത്താവ് ഭാര്യയോട് രണ്ടുപേരും കാര്യം റാഹത്തായി. ഉടനെ ഭർത്താവ് പറഞ്ഞു, നോവാതെ അടിച്ചത് നീ എറിഞ്ഞോ. ഉടനെ ഭാര്യ പറഞ്ഞു, അരി വീഴാതെ പിടിച്ചത് നിങ്ങൾ കണ്ടോ. ഉടനെ കുഞ്ഞായി മുസ്ലിയാർ അപ്പുറത്തുനിന്ന് പാടി, പോകാതെ നിന്നത് നിങ്ങൾ കണ്ടോ. ആ കുഞ്ഞായി മുസ്ലിയാരുടെ കളി കണ്ട പോവില്ല, അപ്പുറത്ത് മാറി മൂത്രം വെച്ചിട്ട് കറങ്ങി വന്ന് വേവിക്കാൻ പറഞ്ഞു കൊടുക്കും. അപ്പൊ ഇതുപോലെ പണി ചിലപ്പോ വീണാ വീണതാ. നമ്മളിച്ചിരി മനസ്സ് കാണിക്കണം. നമ്മുടെ നാട്ടിലോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള പാവപ്പെട്ടവരവിടെ വന്നു ഒന്ന് വിളിച്ചുകൊണ്ട് പോയി ഭക്ഷണം കൊടുക്കാൻ, എന്തെങ്കിലും ഒരു സഹായം.